എന്തിനാ അച്ഛമ്മ ഇങ്ങനെ വിളിച്ചു കൂവിയേ? എത്ര നേരമായി പുറത്തു പോയിരിക്കണേ? എവിടെങ്കിലും പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് വരണമെന്നുള്ള ബോധല്ലേ രണ്ടിനും. ഉമ്മ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ടേനു. നിങ്ങൾ എവിടെ ഉണ്ടേനു? എത്ര നേരമായി മനുഷ്യൻ എല്ലാ സ്ഥലത്തും നോക്കണേ. തുടങ്ങി ഉമ്മ പിന്നെയും. ഹ, ഒരു ഫ്രീഡം ഇല്ല, ഫ്രീഡം. ഫ്രീഡം ഫ്രീഡം കൂടി ഞങ്ങൾക്ക് ഇനി തരാം. അല്ല നാം എന്താ ഈ ഫ്രീഡം? ആ, എനിക്കറിയാൻ പാടില്ല. ഉണ്ണിക്കുട്ടാ മോനെ, എന്താ ഈ ഫ്രീഡം? അച്ഛമ്മേ, ഫ്രീഡം എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യം. അത് നിങ്ങളിപ്പോ ഞമ്മക്ക് തരുന്നില്ല എന്നാ പറഞ്ഞു വരുന്നേ. ഹ, ആവശ്യത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യം തന്നു, അതുകൊണ്ടാ നമ്മളിപ്പോ ഇങ്ങനെ അനുഭവിക്കണേ. എന്തനുഭവിക്കുന്നുണ്ട് നിങ്ങൾ ഈ പറയണേ? കുൽസോ, ഇത് വെറുതെ എന്നെ പിരാന്ത് പിടിപ്പിക്കണ്ടട്ടാ. അല്ലെങ്കിൽ മനുഷ്യനെ നട്ടപ്രാന്ത് പിടിച്ചിക്ക. ആമിന നിർത്തിക്കാള്. മക്കള് മുറ്റത്തിറങ്ങി കുറച്ചേരം കളിച്ചിട്ടുണ്ടാവും. സാരില്ല, പോട്ടെ. ഈ പ്രായത്തിലല്ലാതെ പിന്നെ ഏത് പ്രായത്തിലാ കളിച്ച് നടക്കുക ആമിന? നമ്മളമാരി വയസ്സായാല് കളിച്ച് നടക്കാൻ കഴിയോ? എന്താ നിങ്ങൾ പറഞ്ഞേ? എന്തേ ആമിന? ഞമ്മളമാരി വയസ്സാവേ? ആ, എന്തേ? ഞാൻ വസ്താമനോട് നൂറ് നൂറ്റി അമ്പത് വട്ടം പറഞ്ഞിക്കണേ, എനിക്ക് നിങ്ങളത്ര പ്രായമില്ലാന്ന്, എനിക്ക് അത്ര വയസ്സും ആയില്ലാന്ന്. ആമിന, ഇതിനെ കൊണ്ടേ ഓവർ പറയിപ്പിക്കണ്ടട്ടാ. പശോ, രണ്ടുപേരും തുടങ്ങി. ഒന്ന് രണ്ടാളെ നിർത്തണ്ട. എന്തേ? എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? ഞാനും ഉണ്ണിക്കുട്ടനും കൂടി ശുക്കൂറാക്കന്റെ വീട്ടിലേക്ക് പോവാണ്. അമ്പട പുൾസു. എന്താ നിങ്ങൾ രണ്ടാൾ ഒറ്റക്കോ? ഒറ്റക്കല്ലല്ലോ, എന്റെ കൂടെ ഉണ്ണിക്കുട്ടനുണ്ട്. ഉണ്ണിക്കുട്ടന്റെ കൂടെ ഞാനുണ്ട്. അപ്പൊ ഞങ്ങൾ എങ്ങനെ ഒറ്റക്കാവുക? ആ, അതേതായാലും ശരിയാവില്ല. ഞങ്ങൾക്ക് പോണം, ആര് തടഞ്ഞിട്ടും കാര്യമില്ല. ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ ശുക്കൂറാക്കന്റെ വീട്ടിലേക്ക് പോവാണ്. അന്ന് തന്നെ അല്ലുട്ടന്റെ വീട്ടിൽ പറയാണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കച്ചറുണ്ടാക്കി. അപ്പൊ നമ്മൾ രണ്ടാൾ പറഞ്ഞിട്ട് പോവാണ്. അതന്നെ, ഞാനും ഉണ്ണിക്കുട്ടനും കൂടി ശുക്കൂറാക്കന്റെ വീട്ടിൽ പോയിട്ട് വരാം. എന്നാ ശരി, നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇരുന്ന് കച്ചറുണ്ടാക്കി പരസ്പരം തല്ലിക്കൊന്നാളി. എന്തേ? ഞാനും ഉണ്ട്. വസന്താമേ, നിങ്ങളും പോരി. ഹ, ഞാനൊന്നുമില്ല. പ്ലീസ് വസന്താമേ. അച്ഛമ്മേ, വെറുതെ ചാടട്ട് നിക്കണ്ട. ഏതായാലും കുറച്ചു ദിവസം കഴിഞ്ഞാ ആ വീട്ടിൽ കല്യാണല്ലേ. കല്യാണപ്പൊരയിൽ എന്തായാലും കുറച്ചു ദിവസം മുന്നേ പോണത് നല്ലൊരു കാര്യാ. മക്കള് പറയണേ കേക്കില്ല വസന്താമേ, നിങ്ങളും വരി. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ബ്ലൗസ് ഒന്ന് മാറ്റണം. ഉണ്ണിക്കുട്ടാ, ഞമ്മക്ക് ഡ്രസ്സ് മാറ്റിയാലോ? ആ, എന്നാ ആയിക്കോട്ടെ, ഡ്രസ്സ് മാറ്റാം. ആ, എന്നാ നിങ്ങൾ ഡ്രസ്സ് മാറ്റി വരി, ഞാനിത് അവിടെ കാത്തിക്കുണ്ട്. ആമിന, എന്താ വസന്താമേ? ശുക്കൂറാക്കന്റെ വീട് എന്തോ ഒരു വലിപ്പല്ലേ? ഉം, വലിയ പൈസക്കാരവര്. ഷഹാനാനെ കല്യാണം കഴിക്കാൻ പോണവർക്കും നല്ല പൈസ ഉണ്ട്. ഉം, അതേലേ. ഉം, എന്നോട് പറഞ്ഞീനു. ഉമ്മ സമയം കളയാണ്ട് ബെല്ലിട്. ആ, ഞാൻ വിളിക്കാം.
അല്ല അല്ല, അതാരാ വന്നിരിക്കണേ?
കണ്ണ് തുറന്ന് നോക്കി ശുക്കൂറാക്കേ.
<laughs> അന്റെ കോമഡിക്ക് ഒരു കുറവുമില്ലല്ലോ.
കുൽസു, കുൽസു. ഉം, എന്തോ ഉണ്ണിക്കുട്ടാ? അതിന് മാത്രം കോമഡി ഇപ്പൊ എന്താ എന്റെ അമ്മമ്മ പറഞ്ഞേ? അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ? അല്ല, ശുക്കൂറാക്ക പറഞ്ഞേട്ടില്ലേ അന്റെ കോമഡിക്ക് ഒരു കുറവില്ലാന്ന്? ശുക്കൂറാക്ക പണ്ടേ അങ്ങനാ. ഇങ്ങനെ ഉമ്മുമ്മ എന്ത് ചളി പറഞ്ഞാലും അതിനെ ചിരിച്ചെടുക്കും തന്നെ. ഉം, എന്നാ ജാതിയെ പറഞ്ഞേരണ്ടേ?
വന്ന കാലിൽ നിക്കാതെ നിങ്ങളെല്ലാരും കേറി.
സഹാനല്ലേ ഇവിടെ?
ഓ, ഓളിവിടെ ഉണ്ട്. ഓളു അമ്മായികളൊക്കെ ഇപ്പൊ പുറത്തു പോയി ഡ്രസ്സ് എടുത്ത് വന്നതാ.
തന്നെ.
ഉം.
ആമിന, അപ്പൊ നമ്മള് വന്ന കറക്റ്റ് ടൈമാലേ? ആ അതന്നെ അസ്നാമേ, ഓള് കല്യാണത്തിന് ഇടാൻ പോണ ഡ്രസ്സൊക്കെ നമുക്ക് കാണിച്ചു തരണേ.
ഓ കാണിച്ചരാലോ, എല്ലാരും കേറി ഉള്ളിക്ക്.
ആ.
ഷഹാന മോളെ, ആരൊക്കെ വന്നിരിക്കണ നോക്ക്.
<laughs> അല്ലാ ഉണ്ണിക്കുട്ട, കുൽസു, അസ്നാമേ, നിങ്ങളൊക്കെ എത്ര കാലായി കണ്ടിട്ട്. ലാസ്റ്റായിട്ട് ഞാൻ നിങ്ങളെ കാണുന്നതേ ആമിനാത്തന്റെ ബർത്ത്ഡേ തന്നാ. ആ അതൊരു ഒന്നൊന്നര ബർത്ത്ഡേ തന്നേനു. <laughs> അതന്നെ. ഓ പണ്ടാറം അന്നെന്നെ പാമ്പടിച്ച ദിവസാ, ഞാൻ ഒരിക്കലും മറക്കൂല. ആ അതന്നെ. അല്ല ആമിനാത്തടെ? അശോ പറയുമ്പോലെ ആമിനടേ.
ആമിന ദേ അവിടെ ഉണ്ട്, ഞാൻ വിളിച്ചിട്ട് വരാം.
ആ ആയിക്കോട്ടെ പച്ചി, ഞാനുണ്ട് ശുക്കൂറാക്കേ.
ആ നജിം വാ.
ഉം എന്താണ് രണ്ടുപേരും എന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണേ? ഉണ്ണിക്കുട്ട, ഉം എന്താ കുൽസോ? എന്റെ മാമന്റെ ഭാര്യ ആവാൻ പോണ ആളാ. അതൊന്നും നടക്കും തോന്നണില്ല. അതൊക്കെ നടക്കും. പക്ഷേ സഹാനത്താത്തന്റെ കല്യാണം വേറൊരാളായിട്ടല്ലേ ഉറപ്പിച്ചേ, അന്റെ മാമനായിട്ടല്ലല്ലോ. ഈ മക്കളിത് എന്തൊക്കെയാ പറയണേ? ഉണ്ണിക്കുട്ട, കുൽസു, സഹാനത്താത്ത, എനിക്ക് നിങ്ങളോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ? ഇങ്ങക്ക് എന്റെ മാമനെ ഇഷ്ടാലേ? നിങ്ങൾ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഇനിയൊന്നും ഒളിപ്പിച്ചു വെക്കണ്ട. മാമന് എന്നോട് എല്ലാ കഥകളും പറഞ്ഞു. ഷഹാനത്താത്ത എന്തിനാ ബേജാറാവണേ? ഷാനാക്കനെ ഇഷ്ടാണെങ്കി ഷാനാക്കനെ തന്നെ കല്യാണം കഴിച്ചാ പോരെ, എന്തിനാ വേറെ ആളെ കല്യാണം കഴിക്കാൻ നിക്കണേ? മക്കളെ, ഇപ്പൊ ഇത് സംസാരിക്കണ്ട, വാപ്പച്ചി കേട്ട വലിയൊരു സീനാവും. നമുക്ക് നമുക്ക് സമാധാനത്തില് റൂമിൽ ഇരുന്ന് സംസാരിക്കാം. ഉം ശരി.
ആമിന ഇജെന്താ ഇവിടെ വന്ന് നിക്കണേ? അനക്കെന്താ എന്റെ മോളെ ഷഹാനനെ കാണണ്ടേ?
അല്ല, നിങ്ങളെല്ലാരും കൂടി ഓളങ്ങനെ വട്ടം ചുറ്റി നിന്നപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങളെ വർത്താനം കഴിഞ്ഞിട്ട് ഓളടുത്ത് പോയി വർത്താനം പറയാന്ന്.
ഞാൻ അന്വേഷിക്കണ്ട് ഷഹാന, ബാ അങ്ങോട്ടേക്ക് വാ.
തന്നെ?
ഉം.
പിന്നെ ശുക്കൂറാക്ക, എനിക്കൊരു കാര്യം പറയാണ്ട്.
എന്താ?
വിരുന്നാരൊക്കെ വീട്ടില് വന്നാൽ ഒരു ഗ്ലാസ് ചായയെങ്കിലും കൊടുക്കണം. അത് നല്ല സംസ്കാരത്തിന്റെ ഭാഗാ.
അല്ലാ, ആമിന അങ്ങക്ക് ചായ ഇട്ടില്ലല്ലേ?
ഇല്ല. ഓ, ഈ ആമിന എവിടെ പോയാലും മനുഷ്യനെ നാണം കെടുത്തു.
ഇപ്പൊ വരട്ടോ, ഞാൻ ഇപ്പൊ ചായ എടുത്തിട്ട് വരാം.
ഉം. ആമിന. ഉം, എന്താ അസ്നാമേ? ഇതെന്ത് പണിയാ കാട്ടിയേ? ഒരാളെ വീട്ടിൽ പോയിട്ട് ചോദിച്ച ചായ വാങ്ങാണ്, കണ്ടറിഞ്ഞ് തരുമ്പോ കുടിക്കല്ലാണ്ട്. നാണില്ലാത്തൊരു സാധനം.